Hello, welcome back to YouTube channel. ഇന്ന് ഞാൻ meesho മേടിച്ചിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രിൻറ്റഡ് കുർത്ത സെറ്റാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ആണ് ഞാൻ തരുന്നത്. ഇത് വന്നിട്ട് കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്ത സെറ്റാണ്. നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. ഈ ടോപ്പ് കുർത്തയുടെ ഫുള്ള് ഓപ്പൺ അല്ല കേട്ടോ, സൈഡ് സ്ലിറ്റ് ഓപ്പൺ അല്ല, അംബ്രല്ല മാതിരിയാണ്. അതിൻ്റെ ഫുള്ള് വന്നിട്ട് പ്രിൻറ്റ് വന്നിട്ട് ഗോൾഡൻ ചെറിയ ഡോട്ട് ഡോട്ട് പോലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. അത് മാത്രമല്ല വി നെക്കാണ്, നെക്കിൻ്റെ പോർഷനിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പൊള്ളിയാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തു, വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ യൂസ് ചെയ്തത്. അതിന് ശേഷവും ഞാൻ വാഷ് ചെയ്തു, പക്ഷേ കളറൊന്നും ഫെയ്ഡ് ആവുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റിവ്യൂ തന്നത്. meesho ഒരു അണ്ടർ 500-നകത്താണ് റേറ്റ് വന്നിട്ട്. മേടിച്ച് നോക്കൂ കേട്ടോ, പൊള്ളിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.